ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ അറിയുക.
പുതുതായി സിനിമയിലെത്തുന്ന നടന്മാരും ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഇരകളാണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത കേട്ട് ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ആമിയിലടക്കം അഭിനയിച്ച യുവനടൻ നവജീത് നാരായണനാണ് തനിക്കുണ്ടായ ദുരനുഭവം തന്നെ തുറന്നു പറഞ്ഞത്. മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ അവസരം നൽകുന്നതിന് പ്രതിഫലമായി വഴങ്ങിക്കൊടുക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് നവജീത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നവജീതിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഒരു തുറന്നെഴുത്താണിത്. ഇത് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെയും വേദനിപ്പിക്കാനല്ല. സിനിമയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂവെന്നും എന്തുകൊണ്ട് ആണുങ്ങൾക്ക് നേരെയുള്ളത് ഒരു പരിധിയിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ലെന്നുമാണ് താരം ചോദിക്കുന്നത്. ചില വർക്കുകളുടെ കാര്യത്തിനായി കൊച്ചിയിലുള്ള ഞാൻ ഇന്ന് മലയാളത്തിലെ സിനിമയിലെ ഒരു സംവിധായകനെ കാണാൻ പോയി. കുറച്ചു വർഷമായി ഞാൻ സിനിമയ്ക്കായി തെണ്ടുന്നുവെന്ന് പുള്ളിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പുള്ളിയുടെ ഫ്ളാറ്റിലിട്ടാണ് കയറി ചെന്നത്. ചെയ്ത വർക്കിനെക്കുറിച്ചും ഇപ്പോൾ ചെയ്യുന്നതിനെക്കുറിച്ചും കുറെ നേരം സംസാരിച്ചു. പതിയെ പുള്ളിയുടെ മട്ടും ഭാവവും മാറി. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അഭിനയമോഹമുള്ള എന്റെ സുഹൃത്തുക്കളായ പെൺപിള്ളേരോട് അഡ്ജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഇന്ന് എനിക്ക് സംഭവിച്ചത് ഒരു ഞെട്ടലോടെയാണ് ഞാൻ കണ്ടത്. അടുത്തിരുന്ന അയാൾ എന്റെ തുടയിൽ കൈവച്ച് ചോദിക്കുന്നു, നിനക്കൊരു ക്യാരക്ടർ തന്നാൽ എനിക്കെന്താ ലാഭമെന്ന്. ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായില്ലേലും തുടയിൽ കൈവച്ചപ്പോൾ കാര്യം പിടികിട്ടി. എനിക്ക് അത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ല എന്നും നിങ്ങൾ തരുന്ന അവസരം വേണ്ട എന്ന് പറഞ്ഞ് കൈയെടുത്ത് മാറ്റാൻ പറഞ്ഞു. കേട്ടില്ല. മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു ഞാൻ. അവിടെ നിന്ന് പിന്നീട് ഇറങ്ങിപ്പോയി. ഇത്തരം സംഭവങ്ങൾ കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. അയാളുടെ വികാരത്തെയും വിചാരത്തെയും ഞാൻ മാനിക്കുന്നു. പക്ഷേ അത് സിനിമയുടെ പേരും പറഞ്ഞിട്ടായതുകൊണ്ടാണ് പൊട്ടിച്ചതും. ഇതുപോലുള്ള തെമ്മാടികൾ കാരണമാണ് മാന്യമായി സിനിമയെ കാണുന്നവരുടെ പേര് കൂടി നശിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ പലർക്കും സംഭവിച്ചിട്ടുണ്ടാകാം, ഇനിയും സംഭവിക്കാം. അതുകൊണ്ട് സൂക്ഷിക്കുക എന്ന് മാത്രമാണ് ഈ പോസ്റ്റിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇതെന്ന് നവജീത് പറയുന്നു. സിനിമയിലെ ചില പുരുഷ സുഹൃത്തുക്കൾ ഇത്തരം അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നപ്പോൾ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ കൊച്ചിയിൽ സിനിമാ മോഹമായി നടന്ന പലരുടെയും അനുഭവം ഇതാണ്. പക്ഷേ അവസരം നഷ്ടപ്പെടാതിരിക്കാനായി ആരും പുറത്തു പറയാറില്ല. ആ സംവിധായകന്റെ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലെന്നും അത് സിനിമയിൽ അന്ന് അവസരം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചിട്ടില്ലെന്നും നവജീത് പറഞ്ഞു. മറിച്ച് അയാളുടെ കുടുംബത്തെ ഓർത്താണെന്നും നവജീത് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. തനിക്ക് 3 വർഷമായി പരിചയമുള്ള സംവിധായകനാണ് ഇയാൾ. പുരുഷന്മാരും കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാകുന്നുണ്ട് എന്നത് സമൂഹം അറിയേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ അനുഭവം ഞാൻ തുറന്നു പറയുന്നത്. ഒരാൾ മോശമായി പെരുമാറിയതുകൊണ്ട് മുഴുവൻ സിനിമാ പ്രവർത്തകരെയും അടച്ച് അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിഷയം മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്തറിയിക്കുക.